ഇന്ത്യയിൽ നിന്നുള്ള പുസ്തക പ്രസാധകർ, അച്ചടി സ്ഥാപനങ്ങൾ, നിക്ഷേപകർ എന്നിവരെ ക്ഷണിച്ച് Sharjah government. Sharjah publishing city എന്ന പേരിലുള്ള ഫ്രീ സോണിലേക്കാണ് ഇത്തരത്തിൽ മികച്ച ആനുകൂല്യങ്ങളുമായി ഷാർജ അധികൃതർ ക്ഷണിച്ചത്. ദുബായ് ബ്യൂറോയുടെ റിപ്പോർട്ട്.
പുസ്തക പ്രസാധകർക്കും അച്ചടി സ്ഥാപനങ്ങൾക്കും മാത്രമായുള്ള ഷാർജയിലെ സ്വതന്ത്ര വ്യാപാര മേഖലയാണ് ഷാർജ പബ്ലിഷിംഗ് സിറ്റി എന്ന ഫ്രീ സോൺ. ഇവിടെ ഇതിനകം 2000 ഇന്ത്യൻ സ്ഥാപനങ്ങൾ രജിസ്റ്റർ ചെയ്തു. ഇതിൽ 600 എണ്ണം ഡിജിറ്റൽ ഇ ബുക്ക് സംരംഭങ്ങളാണെന്ന് അധികൃതർ വ്യക്തമാക്കി. ഫ്രീ സോണിൽ 100% വിദേശ ഉടമസ്ഥതയ്ക്ക് അനുമതി നൽകുന്നു. മാത്രമല്ല, UAE സ്വദേശിയെന്ന സ്പോൺസർ ഇല്ലാതെ ഇവിടെ സ്ഥാപനം തുടങ്ങാനാകും. ഇപ്രകാരം പൂർണ്ണ ഉടമസ്ഥാവകാശം സംരംഭകനെ നൽകുന്നു എന്നതും ഇന്ത്യൻ സംരംഭകരെ ഇവിടേക്ക് ആകർഷിപ്പിക്കാൻ കാരണമായി. പുസ്തകങ്ങളും പ്രിന്റിംഗ് സാമഗ്രികളും അടക്കം ഫ്രീ സോണിലേക്ക് കൊണ്ടുവരുന്നതിനും മറ്റു രാജ്യങ്ങളിലേക്ക് കയറ്റി അയക്കുന്നതിനും സാങ്കേതിക തടസ്സങ്ങളില്ല. ഓഫീസുകൾ കയറിയിറങ്ങുക, അനുമതിക്കായി കാത്തിരിക്കുക തുടങ്ങിയ ബുദ്ധിമുട്ടുകൾ ഇല്ലാതെ പ്രവർത്തിക്കാനാകും. Europe, Africa, Asia, Middle East എന്നിവിടങ്ങളിലേക്ക് UAE-യിൽ നിന്ന് നേരിട്ട് ബന്ധപ്പെടാം എന്നതും ഷാർജയിലെ ഈ ഫ്രീ സോണിന്റെ പ്രാധാന്യം മികച്ചതാക്കുന്നു. ജയ്ഹിന്ദ് ന്യൂസ്, ഷാർജ.